ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബൊഹീനിയ കൊക്കീനിയ എന്ന ഈ മലേഷ്യൻ സുന്ദരിയുടെ തൈകൾ ഈസിയായി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് പിടിച്ചു കിട്ടാനായിട്ട് വളരെ പാടാണ്. ഞാൻ പല പ്രാവശ്യം അത് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ്. കിളിർത്ത് വരും, പക്ഷേ അത് നന്നായി വരികയില്ല. സീഡ്സ് പാകി കിളിർപ്പിക്കാമെന്ന് വെച്ചാലും അങ്ങനെ തന്നെയാണ്. സീഡ്സൊക്കെ കിളിർത്ത് വരും, പക്ഷേ തൈകൾ പെട്ടെന്ന് വലുതാവുകയോ നമുക്കത് നല്ലൊരു തൈയായി മാറ്റിയെടുക്കാനോ സാധിച്ച് സാധിക്കുകയില്ല. അതിൽ പരാജയപ്പെട്ടപ്പോഴാണ് ഞാനിത് ലെയർ ചെയ്യാമെന്ന് വെച്ചത്. ഇപ്പോൾ ലെയർ ചെയ്തെടുക്കുന്ന തൈകളൊക്കെ പെട്ടെന്ന് വളരുന്നുണ്ട്, അതുപോലെ പെട്ടെന്ന് പൂവിടുകയും ചെയ്യും. അതുകൊണ്ട് എയർ ലെയറിങ് ചെയ്ത് തൈകൾ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം. ഈ ചെടിയുടെ പൂക്കളൊക്കെ കണ്ടോ, എത്ര നല്ല വലിയ പൂക്കളൊക്കെയാണെന്ന്. ഒരു കുലയിൽ തന്നെ മൂന്ന് കളറ് പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നീ നിറമാണ് ഇതിൻ്റെ ഓരോ പൂവിനും. ആദ്യം വിരിയുന്ന പൂവിനാണ് മഞ്ഞ നിറം, പിന്നെ അത് കളർ ചേഞ്ച് ചെയ്ത് ഓറഞ്ച് കളറാവും, പിന്നെ അതിനുശേഷം നല്ല ചുവപ്പ് കളറായി മാറും. ഈ പൂങ്കുലകളൊക്കെ മൂന്ന് മാസത്തെക്കാലം നിലനിൽക്കും, പൊഴിയേല. അപ്പോൾ അതുകൊണ്ട് പൂക്കളെല്ലാം കൂടി വിരിഞ്ഞ് നല്ല ഭംഗിയോടെ ഇതിൽ ധാരാളം പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ജാനുവരി ഫെബ്രുവരി മാസത്തിലാണ് സാധാരണയായി ഇത് പൂക്കുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം വരെ ഇതിൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ ഈ ചെടി നന്നായിട്ട് പൂത്തിരിക്കുന്നു. നേരത്തെ തന്നെ പൂത്തു, ജാനുവരി ആകാതെ നേരത്തെ പൂത്തു. ഇനിയിപ്പം ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ ഇതിലിങ്ങനെ നിറഞ്ഞ് പൂക്കളുണ്ടായിരിക്കും. ഈ ലെയറിങ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ട സാധനം ഇതൊക്കെയാണ്. ഇത് കൊക്കോപ്പീറ്റ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്താണ്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കാറ കളഞ്ഞ കൊക്കോപ്പീറ്റാണിത്. ഇത് വെർമി കമ്പോസ്റ്റ്. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കണം. അധികം നനവ് വേണ്ട, ഒരു പുട്ടിനൊക്കെ കുഴയ്ക്കുന്നത് പോലെ ചെറുതായിട്ടൊരു നനവ് മതി. ഇത് മതി. നമുക്കൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ച് ഒന്ന് സെലക്ട് ചെയ്യണം. നല്ല മൂത്ത കമ്പായിരിക്കണം, അതുപോലെ കുറച്ച് വണ്ണവും വേണം. ഈ വണ്ണമൊക്കെ മതി. നമുക്ക് ഈ ബ്രാഞ്ച് സെലക്ട് ചെയ്യാം. ഇതിൻ്റെ ലെയർ ചെയ്യാനുള്ള ഭാഗത്തെ ഇലകൾ നമുക്ക് കട്ട് ചെയ്ത് കളയാം.
ഞാനിപ്പം ഈ നോഡ് തൊട്ട് ഈ നോഡ് വരെയുള്ളതാണ് എടുക്കുന്നത്. ഈ രണ്ട് നോഡുകൾക്ക് തമ്മിലുള്ള ഇടഭാഗം മതി. അപ്പോൾ ഇത്രയും ഭാഗം ഒന്ന് വരഞ്ഞു വെക്കാം നമുക്കിങ്ങനെ. ആ തൊലി അത്രയും ഭാഗത്തെ കളയണം. അതുപോലെ ഈ താഴ്വശത്തെയും ഒന്ന് വരഞ്ഞു കൊടുക്കാം ഇങ്ങനെ. ഈ തൊലി കളയാം, അവിടുന്ന് ഇവിടം വരെയുള്ള തൊലി. ഇത് കണ്ടോ, ഈ പച്ച കളറിലുള്ള തൊലിയും കൂടെ കളയണം. ഈ ഔട്ടർ ലെയർ ആ ഈ കറുത്ത നിർത്തിയിരിക്കുന്ന മാത്രം കളഞ്ഞാൽ പോരാ, ഈ പച്ച കളറിൽ കണ്ടോ അതും കൂടെ നമ്മൾ കളയണം. ഇങ്ങനെ അതും കൂടെ ഇളക്കി കളയണം. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ മൊത്തം തൊലി മാറ്റിയിട്ടുണ്ട്. ഈ നോഡിൻ്റെ കുറച്ച് താഴെ വെച്ചാണ് ആദ്യം ഒന്ന് വരഞ്ഞു വെച്ചത്. അതുപോലെ ഈ നോഡിൻ്റെ കുറച്ച് മുകളിൽ വെച്ച് വരഞ്ഞു. ഈ രണ്ട് ഭാഗം ഇങ്ങനെ വരഞ്ഞു, ഇങ്ങനെ വരഞ്ഞു. എന്നിട്ടാണ് തൊലി ഇളക്കി കളഞ്ഞത്. കണ്ടോ, ഇപ്പം നല്ല നന്നായിട്ട് തൊലി പോയിട്ടുണ്ട്. ആ കറുത്ത തൊലിയും ആ പച്ച നിറത്തിലുള്ള തൊലിയും കംപ്ലീറ്റ് കളഞ്ഞു. അപ്പം ചുറ്റിനും ഇങ്ങനെ ഈ തണ്ടിൻ്റെ ചുറ്റുപാടും ഇതേപോലെ കളഞ്ഞെടുത്തു. ഇനി നമുക്ക് നമ്മളുണ്ടാക്കി വെച്ച ആ മിക്സർ, കൊക്കോ പീറ്റും വെർമി കമ്പോസ്റ്റും കൂടെ ഇളക്കിയ മിശ്രിതം ഒരു പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസിൽ വെച്ചിട്ട് ഇവിടെ കെട്ടിക്കൊടുക്കാം. ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഇത്ര ചെറിയൊരു പീസ് മതി. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ മിശ്രിതം എടുത്ത് ഇങ്ങനെ വെക്കണം, ഇങ്ങനെ പരത്തി വെക്കണം. എന്നിട്ട് നമ്മൾ ഈ തൊലി കളഞ്ഞ ഭാഗം അതിൻ്റെ നടുഭാഗത്തേക്ക് ഇങ്ങനെ വരുന്ന പോലെ വെക്കുക, അമർത്തി കൊടുക്കുക. അപ്പോൾ ഇതിന് ഉള്ളിലായി. ഇനി ഇതിങ്ങനെ ഈ മിശ്രിതം ഇങ്ങനെ ഇതിലേക്ക് പതിച്ച് വെക്കുക. അപ്പോൾ അകത്തും പുറത്തും ഈ മിശ്രിതമായി.
ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ കവർ ഉപയോഗിച്ച് ഇതിനെ നന്നായിട്ടങ്ങ് ചുറ്റാം. നല്ല ഫേമായിട്ട് ഇതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത് പോലെ ചുറ്റണം. കണ്ടോ, ഇതുപോലെ. ഇനി ഇതിങ്ങോട്ട് വരിഞ്ഞ് മുറുക്കാം. ഈ മുകൾ ഭാഗം ഇങ്ങനെ ഒന്ന് ടൈറ്റാക്കണം, ഇതുപോലെ ഇങ്ങനെ. എന്നിട്ട് നമുക്ക് വള്ളി ഉപയോഗിച്ചത് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ കോർത്ത് വലിച്ചാൽ മതി. ഈ വള്ളി നമുക്ക് ഇങ്ങനെ ഒന്ന് കോർത്ത് വലിച്ചെടുത്താൽ അവിടെ ടൈറ്റ് ആയിക്കോളും. ഇനി ഇത് നമുക്ക് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ചുറ്റണം. എപ്പോഴും ഇതിങ്ങനെ നല്ല ടൈറ്റായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ അയഞ്ഞു പോകരുത്. ഇതിനകത്തിരിക്കുന്ന മിശ്രിതം നമ്മൾ ചുറ്റുന്ന സമയത്തൊക്കെ ഒന്ന് ടൈറ്റാക്കി ടൈറ്റാക്കി എപ്പോഴും വെച്ച് കൊടുക്കണം. ഇങ്ങനെ വലിച്ച് നന്നായിട്ട് മുറുക്കണം.
ഇനി ഇവിടെ നമുക്കിതുപോലെ തന്നെ കോർത്ത് വലിച്ച് ടൈറ്റാക്കണം. അടിഭാഗത്ത് നല്ല എയർ ടൈറ്റ് ആയിരിക്കണം. നമ്മൾ ഒഴിക്കുന്ന മഴ പെയ്യുമ്പോഴൊക്കെ വെള്ളമൊന്നും ഇതിനകത്തേക്ക് പോകാത്ത പോലെ വേണം ഇങ്ങനെ ചുറ്റി കൊടുക്കാൻ. ഇനി വെറുതെ ബാക്കി ബാലൻസ് വരുന്ന ഈ പ്ലാസ്റ്റിക് വള്ളിയും കൂടെ നമുക്കിങ്ങനെ അങ്ങ് വെറുതെ ചുറ്റി കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ടൈറ്റ് ആയിക്കോളും. ഇതിൻ്റെ എൻഡും നമുക്കിങ്ങനെ കോർത്ത് വലിച്ച് മുറുക്കി വെക്കാം. അപ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നും ചെയ്യാനില്ല. ഇതിലോട്ട് വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട. വെറുതെ ഇത് ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതി. ഇത് മറ്റൊരു പ്ലാന്റാണേ. ഈ പ്ലാന്റിൽ സാധാരണയായി ഞാൻ ലെയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് സമയം നോക്കാതെ കമ്പുകൾ റെഡിയാവുമ്പോൾ ഇതിൽ ലെയർ ചെയ്യുകയാണ് പതിവ്. നേരത്തെ ലെയർ ചെയ്ത് വെച്ചിരുന്നതാണിത്. അത് നമുക്കൊന്ന് തുറന്നു നോക്കാം വേരുണ്ടോയെന്ന്. കണ്ടോ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. നല്ല വേരുകളാണ്, ചുറ്റുപാടും വേരുണ്ട്. ഇനി നമുക്കിതിനെ കൂടയിലേക്ക് നട്ടുകൊടുത്ത് ഒന്ന് ഹെൽത്തിയാക്കി എടുക്കണം. അതിനുശേഷമേ ചട്ടിയിലേക്കോ നിലത്തേക്കോ നടാവൂ. മണ്ണും മണലും വെർമി കമ്പോസ്റ്റും കൂടി ചേർത്ത് ഇളക്കിയ മിശ്രിതത്തിലേക്ക് വേണം ഇത് നട്ടു കൊടുക്കാൻ. ചെറിയൊരു കൂട എടുത്തിട്ട് അതിലേക്ക് നട്ടാൽ മതി. ഇതൊക്കെയും ഇതുപോലെ തന്നെ ലെയർ ചെയ്തെടുത്ത തൈകളാണ് ഇരിക്കുന്നതൊക്കെ. നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. നമുക്ക് ഇത് കണ്ടോ, പുതിയ കിളിർപ്പുകളൊക്കെ വന്നു കണ്ടോ. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് വലിയ ചട്ടികളിലേക്കോ അല്ലെങ്കിൽ നിലത്തേക്കോ വെച്ച് കൊടുക്കാറായി. ഇതേ രീതിയിൽ നമുക്ക് നമ്മുടെ എല്ലാ പ്ലാന്റ്സും, അതായത് ഫ്രൂട്ട് ട്രീസ്, പിന്നെ ഗാർഡൻ പ്ലാന്റ്സും ഒക്കെ നമുക്ക് ലെയർ ചെയ്തെടുക്കാം. നല്ല വലിപ്പമുള്ള തൈകളും അതുപോലെ തന്നെ ആ തൈകൾ നട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്ന് വലുതായി നല്ല പൂക്കൾ ഇട ഉണ്ടാവുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. പിന്നെ കഴിഞ്ഞ തവണ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു ലെയറിങ്ങിൻ്റെ. അത് കട്ട് ലെയറിങ് ആയിരുന്നു. ആ കട്ട് ലെയറിംഗ് എന്ന് പറയുന്നത് ബോഗൺവില്ലേക്ക് മാത്രമേ പറ്റുകയുള്ളൂ. മറ്റു ചെടികൾക്ക് അത് അത്ര നല്ലതല്ല.
ബോഗൺവില്ലയ്ക്കാണെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റും വിജയിക്കും. ഈ ഇത്തരം ചെടികൾക്ക് നമുക്ക് ഈ ലെയറിങ്ങാണ് നല്ലത്. ബോ ഈ ബൊഗീനിയ ബൊഹീനിയ കൊക്കീനിയ എന്ന് പറയുന്ന ചെടികളെ കിട്ടാൻ വളരെ പാടുമാണ്, വളരെ റേറ്റുള്ള ഒരു ചെടിയുമാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുത്താലേ പറ്റുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.